സ്ത്രീ പ്രേക്ഷകർ എന്നും ഇരുകൈയും നീട്ടി സ്വീകരിച്ചിട്ടുള്ള Ladies Hour എന്ന പ്രിയ പ്രോഗ്രാമിലേക്ക് എല്ലാ Kaumudy TV പ്രേക്ഷകർക്കും സ്വാഗതം. സ്ത്രീ ശാക്തീകരണത്തിന്റെ മഹത്വവുമായി വിവിധ മേഖലകളിൽ പ്രാവീണ്യം തെളിയിച്ചിട്ടുള്ള വനിതകളെ പരിചയപ്പെടുത്തുന്നു SmartLady.
നമസ്കാരം, ഞാൻ Mrs Geetha Abraham, ഷൊർണൂർ മയിൽവാഹനം മോട്ടോഴ്സിൻ്റെ മാനേജിംഗ് പാർട്ട്ണറും മയിൽവാഹനം ഇംപ്ലിമെൻറ്റ്സിൻ്റെ മാനേജിംഗ് പാർട്ട്ണറുമാണ്. ഞാൻ ഷൊർണൂർ വന്നിട്ട് 41 വർഷമായി. ഞാൻ വരുമ്പോൾ 10 ബസ്സായിരുന്നു. എന്നാൽ പിന്നീട് ഒരു 60 ബസ്സിലേക്ക് ഞങ്ങൾ പിന്നെ ഒരു വലിയൊരു ബിസിനസ് സാമ്രാജ്യത്തിൻ്റെ ഇതായിട്ട് വളർത്തിയെടുക്കാൻ സാധിച്ചു. ബസ് സർവീസ് വളരെ നന്നായി നടന്നിരുന്ന കാലമായിരുന്നു ഒരു കഴിഞ്ഞ 20 വർഷം മുമ്പ്. എന്നാൽ നിരവധി റൂട്ടുകളൊക്കെ വന്ന് നമുക്ക് ഒത്തിരി റൂട്ടുകൾ വരുമ്പോൾ നാച്ചുറലി ആ ഒരു ഇമ്പോർട്ടൻസ് ബസ്സിൻ്റെ ഇത് കുറയുകയാണ്, ടൈറ്റ് ഫൈറ്റിംഗ് ആയി. അങ്ങനെ പിന്നെ എഫിഷ്യൻസി കുറയുകയും അങ്ങനെയൊക്കെ വന്നപ്പോൾ ഡിസ്റ്റൻറ്റ് റൂട്ട്സൊക്കെ കുറേ നിർത്തേണ്ടി വന്നു. മണ്ണാർക്കാട്, കാലിക്കറ്റ്, ഇങ്ങനെ നിരവധി റൂട്ടുകൾ നമുക്ക് ഉണ്ടായിരുന്നു. പക്ഷെ എന്നാലും അതൊക്കെ ഇപ്പോൾ കുറച്ച് കുറച്ചാണ് കൊണ്ടുവരുന്നത്. കാരണം എൻ്റെ മകനാണെങ്കിൽ പെട്രോളിയം എഞ്ചിനീയറാണ്, പുള്ളി പുറത്ത് ആണ് ജോലി എടുക്കുന്നത്. മോളെയാണെങ്കിൽ കല്യാണം കഴിച്ചു കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ഇപ്പോൾ ആ പഴയ ഒരു ഇത് 40 ഇയേഴ്സ് ഒരു 30 ഇയേഴ്സ് ബാക്കുള്ള ആ അത്രയും നമ്മൾ ബസ് സർവീസിന് 60 ബസ്സസൊക്കെ ഇപ്പം നടത്തിക്കൊണ്ട് പോകാൻ ബുദ്ധിമുട്ടാണ്. കാരണം നമുക്ക് തന്നെ എഫിഷ്യൻസി, നമ്മളും പ്രായം വരുമ്പോൾ എഫിഷ്യൻസി കുറയുകയാണ്. പക്ഷേ അത്രയും നല്ലൊരു ബൂമായിട്ട് നിന്ന ഒരു കാലമായിരുന്നു മയിൽവാഹനത്തിന്. അതിൽ നിന്ന് Mayilvahanam Industries, മയിൽവാഹനം പ്ലാന്റേഷൻ ഒത്തിരി നമ്മൾ ഡെവലപ്പ് ചെയ്തു. ഷൊർണൂർ തന്നെ ഒത്തിരി നമുക്ക് പേരെ എംപ്ലോയ് ചെയ്യാൻ പറ്റി. നമ്മുടെ പ്രോഡക്ട്സൊക്കെ തന്നെ വളരെ നല്ല മാർക്കറ്റാണ്. Karnataka, Andhra, Tamil Nadu, and all over Kerala. നമ്മൾ പണ്ട് പിന്നെ ഇത് കാസ്റ്റ് അയൺ പ്രോഡക്ട്സ് എന്ന് പറയുന്ന അപ്പച്ചട്ടി, ചീനച്ചട്ടി, ദോശക്കല്ല്, അതൊക്കെ നമ്മുടെ വീട്ടുകളിൽ എല്ലായിടത്തും ഉണ്ടായിരുന്ന ഒരു സംഗതിയാണ്. എന്നാൽ ഒരിടക്കാലം വെച്ച് നോൺ സ്റ്റിക്ക് പാനും അങ്ങനെയൊക്കെ പോയി. എന്നാൽ തിരിച്ച് പിന്നെയും വരുന്ന ഒരു സംഭവമാണ് ഇപ്പം നമ്മൾ കാണുന്നത്. Because non സ്റ്റിക്കും അലൂമിനിയം ഒക്കെ ഹാംഫുൾ ടു the health എന്നുള്ള ആ കൺസെപ്റ്റ് വന്നപ്പോൾ തിരിച്ച് ഇപ്പോൾ തന്നെ പലരും പറയുന്നുണ്ട് ഈവൻ എക്സ്പോർട്ട് തുടങ്ങിയാലോ. Because ആൾക്കാർക്ക് പുറത്തുള്ളവർക്കും അവയർനെസ് ഉള്ളതുകൊണ്ട് കാസ്റ്റ് അയൺ പ്രോഡക്ട്സ് എന്നും നല്ല ഒരു ഇതായിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ ഇംപ്ലിമെൻറ്റ്സ്, നമ്മുടെ കൈക്കോട്ട, മമ്മട്ടി, പിക്കാക്സ്, ഹാമറ്, ഇതെല്ലാം അഗ്രികൾച്ചർ ഇംപ്ലിമെൻറ്റ്സ് എല്ലാം തന്നെ നല്ല ഡിമാൻഡായിട്ട് പോകുന്നു. ഇത് ഈ ഷൊർണൂർ തന്നെ അതിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു ടൗൺ ആണെന്ന് പറയാം. Because പണ്ട് പിന്നെ കേരളത്തിൻ്റെ ഷെഫീൽഡ് എന്ന് പറഞ്ഞ് അറിയപ്പെട്ടിരുന്ന കട്ട്ലറിക്ക് വളരെ ഫേമസ് ആയിരുന്നു. ഷൊർണൂർ ജംഗ്ഷനും റെയിൽവേയുടെ വലിയ ഇമ്പോർട്ടൻസ് ആയിരുന്നു. ആ സമയത്ത് കട്ട്ലറി വാസ് വെരി ഇമ്പോർട്ടൻറ്റ്. അപ്പോൾ അതൊക്കെ എന്ന് വെച്ചാൽ ആ ലാക്ക് ഓഫ് ആ ലേബറേഴ്സിനെ കിട്ടാനുള്ള ലാക്ക് ഇതുകൊണ്ടാണ് അതൊക്കെ ഇന്ന് ചുരുങ്ങിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ ബാക്കി നമ്മുടെ ഇൻഡസ്ട്രീസ് ഈ കാസ്റ്റ് അയൺ പ്രോഡക്ട്സും ഇംപ്ലിമെൻറ്റ്സും നന്നായി നമ്മൾക്ക് ഇപ്പോഴും മാർക്കറ്റ് ചെയ്യുന്നുണ്ട്. നമ്മളുടെ അനേകർക്ക് ജോലി കൊടുക്കാൻ സാധിക്കുന്നുണ്ട്. നമുക്ക് ഒരു നല്ല ഒരു സാറ്റിസ്ഫാക്ഷനാണ്. കാരണം ഇപ്പോൾ നമ്മളൊക്കെ പുതിയ ഇപ്പോൾ IT യുഗമാണല്ലോ, അതിലേക്കൊന്നും ഇറങ്ങി തിരിച്ചിട്ടില്ല. ബട്ട് സ്റ്റിൽ what നമുക്കുള്ളത് വെച്ചിട്ട് നമുക്ക് ഒത്തിരി പേരെ എംപ്ലോയ് ചെയ്തും അവരുടെ ഇത് നോക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ട്. നല്ലൊരു വലിയ പഴയ ഒരു നിലനിൽക്കുന്ന ഒരു ബസ് ഇൻഡസ്ട്രിയാണ് മയിൽവാഹനം എന്ന് പറയുന്നത്. അനേകർ ഈ ഫീൽഡിൽ വന്നു, എന്നാൽ എല്ലാവരും തന്നെ തള്ളിപ്പോയി. എന്നാൽ ആ പഴയ ഹെറിറ്റേജ് അത് കീപ്പ് ചെയ്ത് നിൽക്കുന്ന ഒറ്റ ഇൻഡസ്ട്രി നമ്മുടെ മാത്രമേ ഉള്ളൂ എന്ന് ഞാൻ അഭിമാനപൂർവ്വം പറയാൻ സാധിക്കും. അതാണ് നമ്മുടെ ഇൻഡസ്ട്രി വൈസ് പറയാനുള്ളത്. അത് നമ്മുടെ വർക്കേഴ്സും നമ്മളും ഒക്കെ തമ്മിൽ നല്ല ധാരണയിലാണ് ഇത് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. അവരൊക്കെ നമ്മുടെ കൂടെ നിന്ന് അത് മുന്നോട്ട് നീങ്ങുന്നു. നമ്മളും അവരുമൊക്കെ നല്ല ഒരു റാപ്പ് ഔട്ടുണ്ട്. അത് കാരണം എല്ലാം നല്ല ഒരു ഇതായിട്ട് ഇത് സംഗതി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. I mean, പിന്നെ എൻ്റെ ഇതെന്ന് പറയാനുള്ളത്, ഞാൻ വളരെ സോഷ്യൽ ആക്ടിവിറ്റീസ് ഇൻവോൾവ് ആണ്. ഇവിടെ വന്നപ്പോൾ തൊട്ട് തന്നെ ഇവിടെ ഒരു മഹിളാ സമാജമുണ്ട്. ആലപ്പുഴ വലിയൊരു പട്ടണത്തിൽ നിന്ന് ഇവിടെ വരുമ്പോൾ നമുക്കാദ്യം ഒരു വിഷമം തോന്നുമെങ്കിലും പക്ഷേ ഇവിടുത്തെ ജനങ്ങളെന്ന് പറയുന്നത് വളരെ നല്ല ആൾക്കാരാണ്. നമുക്ക് നല്ലതായിട്ട് മിങ്കിൾ ചെയ്യുവാനും നല്ല ഒരു സുഹൃത്ത് ബന്ധം നമുക്ക് ഉണ്ടാക്കാനും അവരുമായിട്ടുള്ളത് സാധിക്കും. കാരണം നല്ല ഒരു ഹെൽപ്ഫുൾ നേച്ചർ, പിന്നെ നമ്മളൊരു വൺ ഫാമിലി ആയിട്ടാണ് ഇവിടുത്തെ ഉള്ള ആൾക്കാരുമായിട്ട് എല്ലാവരുമായിട്ട് നമ്മൾ മിങ്കിൾ ചെയ്യുന്നത്. So I mean return also അത് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാമല്ലോ. നല്ല നല്ല മനുഷ്യർ. അത് കാരണം നമുക്ക് എന്തും നമുക്ക് ചെയ്യാനും അതുപോലെ ഒരു ഗ്രൂപ്പായിട്ട് നമുക്ക് ആക്ടിവിറ്റീസ് ചെയ്യാനും ഞങ്ങളൊരു സ്കൂൾ നടത്തുന്നുണ്ട്. 40 വർഷമായി മഹിളാ സമാജം. അത് നല്ല ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ. ഇന്നും അവിടെ പഠിച്ച പിള്ളേരൊക്കെ വളരെ വളരെ നല്ല നിലയിൽ അവരൊക്കെ ജോലി ചെയ്തു. അത് നമുക്ക് അഭിമാനമാണല്ലോ. ഇന്നും ആ പിള്ളേർ നമ്മൾക്ക് വന്നിട്ട് മാഡം എന്ന് വിളിക്കുമ്പം തന്നെ നമുക്കൊരു സന്തോഷമാണ്. കാരണം ഒരു നല്ല എഡ്യൂക്കേഷൻ അവർക്ക് കൊടുത്ത്, നല്ല മാതൃക കൊടുത്ത്, നല്ല മോറൽ സയൻസ് കൊടുത്ത് അവരെയൊക്കെ നല്ല ഒരു സിറ്റിസൺ പൗരന്മാരായിട്ട് ഒരു നല്ല ഒരു ഇതായിട്ട് വളർത്തിയെടുക്കാൻ സാധിച്ചതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. അതുപോലെ ഇന്ന് ഞാൻ റോട്ടറി ക്ലബിൻ്റെ പ്രസിഡൻ്റാണ്. സാധാരണ റോട്ടറിയിൽ പെണ്ണുങ്ങളെ പ്രസിഡൻ്റ് ആക്കാറില്ല. പക്ഷേ എന്നാലും ഈ പ്രാവശ്യം 1-2 പേർക്ക് പ്രസിഡൻഷിപ്പ് ഈ 3201 എന്ന് പറയുന്ന 140 ക്ലബ്സ് ഉണ്ട്, കോയമ്പത്തൂർ തൊട്ട് എറണാകുളം വരെ. അതിൽ രണ്ട് ലേഡി പ്രസിഡൻസിനെ ആക്കി. അപ്പോൾ ഇവിടെ ഷൊർണൂർ ഞാനായിരുന്നു. അതിൻ്റെ ഒരു 10 months നല്ല ടൈറ്റായിട്ട് കമ്മ്യൂണിറ്റി സർവീസും അതുപോലെ ഈ മുനിസിപ്പാലിറ്റിയോട് ചേർന്ന് എന്താണ് ഈ സ്ഥലത്ത് ആവശ്യം എന്ന് മനസ്സിലാക്കി ആ നീഡ് നമ്മൾ, ആ പർപ്പസും ആ നീഡും നമ്മൾ സെർവ് ചെയ്തു. അതിൽ നമുക്ക് ഈ കഴിഞ്ഞ മാസം അവാർഡ് നൈറ്റായിരുന്നു. ഞങ്ങളുടെ ഇത്രയും മാസത്തെ അസസ് ചെയ്തിട്ട് അവർ സെക്രട്ടേറിയറ്റ് നമുക്ക് അവാർഡ് തരും. അപ്പോൾ അതിൽ ബെസ്റ്റ് പ്രസിഡൻറ്റും ഔട്ട്സ്റ്റാൻഡിങ് ക്ലബ്ബും അതുപോലെ എല്ലാ മേഖലയിലും സമ്മാനങ്ങൾ ലഭിക്കാൻ ഇടയായി. അതിലെനിക്ക് വളരെ ചാരിതാർത്ഥ്യമുണ്ട്. കാരണം നമ്മളൊരു സർവീസ് ചെയ്തു, അത് നമുക്ക് അംഗീകാരം ലഭിച്ചു. അത് ഒരു ഈ 3 വർഷമായിട്ടുള്ളൂ ഷൊർണൂർ റോട്ടറി ക്ലബ്ബ് തുടങ്ങിയിട്ട്. ആ ക്ലബിനെ ഏറ്റവും ഉയരത്തിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചു. അത് ഞങ്ങളുടെ ആ ഗ്രൂപ്പ്, ആ ഒരു കൂട്ടായ്മയിലുള്ള ആ വർക്കാണ്. കാരണം എല്ലാവരും നല്ല ആക്റ്റീവാണ്, നല്ല മനുഷ്യരാണ്. അതാണല്ലോ ഏറ്റവും പ്രധാനം. ഫൈറ്റിംഗ് ടൈപ്പ് ആണെങ്കിൽ നമുക്ക് പ്രയാസമാണ് കൊണ്ട് നടക്കാൻ. പക്ഷെ അങ്ങനെയല്ല, എല്ലാവരും കോഡിയലാണ്. അപ്പോൾ നമ്മൾ മുന്നോട്ടൊക്കെ നീങ്ങിയാൽ മതി. നമ്മൾ ആ ഇത് വെച്ചിട്ട് the stuff we have, ഏതെങ്കിലും കൾച്ചറൽ കോമ്പറ്റീഷനോ എന്തിനു പോയാലും ഏതായാലും നമ്മുടെ ക്ലബ്ബ് എല്ലാത്തിനും സമ്മാനം മേടിച്ചുകൊണ്ടാണ്. ഫസ്റ്റ് ഓവറോളിംഗ് ട്രോഫി 3 പ്രാവശ്യം അടുപ്പിച്ച് മേടിച്ചു. അപ്പോൾ എല്ലാ കൾച്ചറൽ ആക്ടിവിറ്റീസിലും ഞാനും പങ്കെടുത്തിരുന്നു. എൻ്റെ പ്രായം കുറച്ച് ഇതാണെങ്കിലും എല്ലാ ആക്ടിവിറ്റീസിലും ഞങ്ങൾ പങ്കെടുത്തു. അപ്പോൾ അങ്ങനെ ആൾക്കാരെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരിക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അതാണ് ഏറ്റവും ഇതായിട്ടുള്ളത്. ഞാനൊരു ഡാൻസറാണ്. ഞാൻ മോഹിനിയാട്ടം ഇവിടെ കേരള കലാമണ്ഡലത്തിലാണ് പഠിച്ചത്. അപ്പോൾ അത് ഞാൻ ദൂരദർശനിലും അത് ഞാൻ അനേക സ്റ്റേജിലും അത് ചെയ്യുകയുണ്ടായി. അതുപോലെ വീണ വായിക്കും. അങ്ങനെ അതുപോലെ പിന്നെ പാലക്കാട് ഏറ്റവും ബെസ്റ്റ് പിന്നെ ലാർജ് ഗാർഡൻ, ഹോം ഗാർഡൻ, അതിന് 3 പ്രാവശ്യം ഓവറോൾ ട്രോഫി കിട്ടി. അങ്ങനെ കുക്കിംഗ് കോമ്പറ്റീഷൻ, ഇങ്ങനെ പലതിലും ചുമ്മാതെ അങ്ങനെ വെറുതെ ഇരുന്ന് ഐഡിൽ ടൈം നമ്മൾ കളയരുതല്ലോ. പിന്നെ നമുക്ക് ദൈവം തന്നിരിക്കുന്ന ഓരോ ടാലൻറ്റും നമ്മൾ ഡെവലപ്പ് ചെയ്ത് അത് നന്നായിട്ട് അത് നമ്മുടെ ഇതിനും നമുക്കും ഒരു സന്തോഷമാണ് അത് നമ്മുടെ ടാലൻസിനെ ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ അങ്ങനെ ആ ഫുൾ ഇതായിട്ട് നമുക്ക് അത് സമൂഹത്തിന് കാഴ്ചവെക്കാൻ സാധിച്ചു. അതുപോലെ എൻ്റെ ബാല്യകാലം ആലോചിക്കുമ്പോൾ ഞാൻ ആലപ്പുഴയിലാണ് ജനിച്ചു വളർന്നത്. എൻ്റെ ഫാദർ പെരുമാൾ ജേക്കബ് വള്ളക്കാലിൽ, അമ്മ ഏലിയാമ്മ പെരുമാൾ കണ്ടത്തിൽ ഫാമിലി. എനിക്ക് 3 പേരാണ് എനിക്ക് മുകളിലുള്ളത്. രണ്ട് സിസ്റ്റേഴ്സും ഒരു ബ്രദറും. എൻ്റെ മൂത്ത സിസ്റ്റർ പ്രേമി കോട്ടയത്താണ്. എൻ്റെ രണ്ടാമത്തെ സിസ്റ്റർ റീന മദ്രാസിൽ, ബ്രദർ തോമസ് ജേക്കബ് ദുബായിലാണ്. എല്ലാവരും ഒരു വളരെ ഫാമിലി ബോണ്ടുള്ള ഒരു കുടുംബമാണ് ഞങ്ങളുടേത്. കാരണം എൻ്റെ ഫാദർ, ഗ്രാൻഡ് ഫാദർ എല്ലാവരും എല്ലാവരെയും എൻ്റർടൈൻ ചെയ്യാനുള്ള ഒരു ഇതാണ് അവരുടെ മനസ്സിലുള്ളത്. അപ്പോൾ കണ്ടും കൊടുത്തും കണ്ടിട്ടുള്ള ഒരു കുടുംബത്തിൽ നിന്നാണ് ഞാൻ വന്നിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ഒരു പ്രയാസമില്ല. എത്ര പേര് വന്നാലും നമുക്ക് അവരെയൊക്കെ നമുക്ക് വളരെ സന്തോഷത്തോടെ സ്വീകരിക്കാനും അവർക്ക് വേണ്ടതൊക്കെ ചെയ്യുവാനും ഒക്കെ സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഷൊർണൂർ വന്നപ്പോൾ ഒത്തിരി സുഹൃത്ത് ബന്ധം കിട്ടി. KR Narayanan, നമ്മുടെ ഇന്ത്യൻ പ്രസിഡൻ്റായിരുന്ന KR Narayanan ഇവിടെ ഇലക്ഷന് നിന്നു. അദ്ദേഹവും ഫാമിലിയായിട്ട് വളരെ നല്ല ബന്ധമുള്ള, അത് കാരണം ഞങ്ങൾ രാഷ്ട്രപതി ഭവനിൽ പോയി താമസിച്ചിട്ടുണ്ട്. അങ്ങനെ ഒത്തിരി ഒത്തിരി കോണ്ടാക്ട്സുകളും ഒക്കെ നമുക്ക് ലഭിക്കുവാനിടയായി. അത് കൂടൊക്കെ നല്ല നല്ല ആശയങ്ങളും നമുക്ക് ലഭിക്കും. ഇപ്പോൾ നമ്മൾ ഇവിടുത്തെ മാത്രമല്ലല്ലോ, അനേകരുമായിട്ട് മിങ്കിൾ ചെയ്യുമ്പോൾ നമുക്ക് നല്ല ആശയങ്ങൾ ലഭിക്കും. അപ്പോൾ അത് നമുക്ക് നമ്മുടെ തലമുറയ്ക്കും ഒക്കെ പങ്ക് കൊടുക്കുവാനായി അവർക്കൊക്കെ ഇതിനകത്ത് നമുക്ക് കൊടുക്കുവാനായിട്ട് നല്ല ആശയങ്ങൾ, വാല്യൂസ് നമുക്ക് നമ്മുടെ മക്കൾക്ക് കൊടുക്കാൻ സാധിക്കും. അങ്ങനെ എല്ലാം ഇതായിട്ട് അവരെ ആ ഇതിലേക്ക് എൻ്റെ പേരൻസും അതുപോലെ തന്നെ ഒട്ടും ഇതായിട്ട് ഷൈ ആയിട്ട് വീട്ടിലിരിക്കുന്ന അങ്ങനല്ല വളർത്തിയത്. എല്ലാത്തിലും ബോൾഡായിട്ട് നമുക്ക് ഇടപെടണം. അങ്ങനെ നമ്മൾ ഒരു പെൺകുട്ടിയാണ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ അടിച്ചമർത്തി ഇരുത്തിയിരിക്കുകയല്ലായിരുന്നു. അവർ നല്ലതായിട്ട് ഏതിനെയും ഫേസ് ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റി ഉണ്ടാകണം എന്നുള്ള രീതിയിലാണ് വളർത്തിയത്. അത് കാരണം എനിക്ക് എവിടെ പോയാലും നമുക്കൊരു പ്രശ്നമേ ഇല്ല. ഒരു ഷൈ ആയിട്ട് മാറി നിൽക്കുകയോ അല്ലെങ്കിൽ അത് ഞങ്ങൾക്ക് അറിയില്ല എന്ന് പറഞ്ഞിട്ട് മാറി നിൽക്കുന്ന ഒരു അതല്ല. ഞങ്ങൾ എല്ലാം നമ്മൾ ബോൾഡായിട്ട് ഫേസ് ചെയ്തു. അതുപോലെ തന്നെ ഇവിടെയും ദൈവം സഹായിച്ച് ദൈവത്തിൻ്റെ കരുണ വളരെ നന്നായിട്ട് ഉണ്ട്. ഫുൾ ദൈവത്തിൻ്റെ ദാനമാണെന്ന് ഞാൻ പറയത്തുള്ളൂ. അതുകൊണ്ട് നല്ലൊരു കുടുംബജീവിതം, നല്ല മക്കൾ, നല്ല കൂട്ടുകാർ, നല്ല പിന്നെ കുടുംബം എല്ലാം ലഭിച്ചു. അതിന് തന്നെ ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. എല്ലാം ദൈവത്തിൻ്റെ ദാനമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ദൈവം കനിവായി തന്നതല്ലേ ഈ ജന്മം, എൻ കരളിൽ ഞാൻ കാക്കും ഒരു നിധിയായി നിന്നെ, നിറവോടെ കരുതും പിരിയാതെ നിന്നെ, ദൈവം കനിവായി തന്നതല്ലേ ഈ ജന്മം. എല്ലാവർക്കും ആലോചിക്കാം, ഞാൻ ഇതിങ്ങനെ പല ഫീൽഡിലും നമ്മൾ കൈവച്ചിട്ടുണ്ട്, അപ്പോൾ ഇതെങ്ങനെ സാധിക്കുന്നു? എൻ്റെ ഹസ്ബൻഡ് ഫുൾ സപ്പോർട്ടാണ്. എൻ്റെ ഇൻലോസ് വളരെ നല്ല സപ്പോർട്ടാണ് എനിക്ക് നൽകിയത്. അപ്പോൾ നമ്മൾ ഏത് ഫീൽഡിലും നമ്മുടെ ജോലികളൊക്കെ ഒതുക്കി എല്ലാം ഇതാക്കിയിട്ട് നമ്മൾ ഇറങ്ങി, നമുക്കൊരു പാഷനാണല്ലോ ഇതൊക്കെ പഠിക്കാനും ചെയ്യുവാനും ഒക്കെ. പക്ഷേ അതിനൊക്കെ നമുക്ക് സപ്പോർട്ടുണ്ടെങ്കിൽ നമുക്ക് ഏത് കാര്യവും നേടാമല്ലോ. നമുക്ക് if there is a will there is a way. അപ്പോൾ നമ്മൾ വിചാരിച്ചാൽ പറ്റാത്ത ഒരു കാര്യമില്ല. അപ്പോൾ നമ്മളത് മനസ്സോടെ നമ്മൾ മനസ്സിലാഗ്രഹിച്ചാൽ അത് നടപ്പാക്കുക തന്നെ ചെയ്യും. അങ്ങനത്തെ ഒരു സ്വഭാവമാണ് എനിക്കുള്ളത്. അത് കാരണം ഏത് മേഖലയിലും ഇറങ്ങിച്ചെന്നാൽ അവിടെ നമ്മുടെ വ്യക്തിമുദ്ര പതിപ്പിക്കും. അത് ഒരു ദൈവത്തിൻ്റെ ദാനമായിരിക്കാം, എനിക്കറിയില്ല. പക്ഷേ ഞാനത് വിശ്വസിക്കുന്നു. കാരണം ഏത് ഫീൽഡിലും ഇപ്പോൾ പ്രസംഗിക്കാനും ഒക്കെ ഞാൻ പോകാറുണ്ട്. പള്ളിയിലും ഒക്കെ ഞാൻ പ്രസംഗിക്കാറുണ്ട്. YMCA, YWCയിലൊക്കെ പോകാറുണ്ട്. അവിടെയൊക്കെ പോയാലും വിത്ത് my knowledge, ഞാൻ വലിയ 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 ആളൊന്നും ആണെന്ന് ഞാൻ പറയത്തില്ല, ഒന്നുമല്ല, നത്തിങ്. പക്ഷേ ദൈവം എനിക്ക് തന്നിട്ടുള്ളത് വെച്ചിട്ട് എനിക്ക് മറ്റുള്ളവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അത് വെച്ചിട്ട് I mean അത് വെച്ച് പ്രസംഗിക്കുന്നു. വലിയ ഒറേറ്ററൊന്നും അല്ല, but still as a housewife, as a business woman and whatever that is, I mean ഇവിടെ ഷൊർണൂർ താമസിച്ചിട്ട് ആ വിതിൻ the limits നമുക്ക് ഒരു വീട് ഹാപ്പിയാക്കാം, ഹെല്ലും ആക്കാം. പക്ഷേ it's how you take it. എനിക്ക് പറയാനുള്ളത്, നമ്മൾക്ക് ദൈവം തന്ന ഒരവസരമാണ്. ഈ ഭൂമിയിൽ എല്ലാവരും കുറച്ച് സമയത്തേക്ക് വന്ന് കടന്നു പോകുന്നവരാണ്. അപ്പോൾ ആ തന്ന ലിമിറ്റഡ് ടൈം നമ്മൾ നമുക്ക് വേണ്ടി മാത്രമല്ല ജീവിക്കേണ്ടത്, മറ്റുള്ളവർക്കും വേണ്ടി വേണം ജീവിക്കാൻ. കാരണം അന്യർക്ക് വേണ്ടി ജീവിക്കുന്നവരെ ജീവിക്കുന്നുള്ളൂ, അല്ലാത്തവർ മരിച്ചവർക്ക് തുല്യമാണെന്ന് സ്വാമി വിവേകാനന്ദന്റെ വാക്ക് എന്നെ വളരെയധികം സ്പർശിച്ചിട്ടുണ്ട്. കാരണം നമ്മൾ സെൽഫിഷായിട്ട് നമുക്ക് മാത്രം എടുത്തു വെച്ചാൽ അത് തീർച്ചയായിട്ടും പോകും, ഉറപ്പാണ്. ബട്ട് when you share, നമുക്ക് ആ എൻഡ് ഓഫ് the day ആ ഹാപ്പിനെസ് is really marvellous. ഒന്ന് കൊടുത്തു നോക്ക്, എത്ര സന്തോഷം. ഇത് ഇരട്ടി ദൈവം തരുന്ന ദൈവം ആർക്കും കടക്കാരനല്ല. അത് ഞാൻ അനുഭവസ്ഥയാണ്. നല്ല ആയിട്ട് ആ ഒരു ഞാൻ എൻ്റെ മക്കളോടും പറയുന്നത് അതാ, ഒരിക്കലും നമ്മളിങ്ങനെ കൂട്ടി വെച്ചിട്ടൊന്നും കാര്യമില്ല. കൊടുത്താൽ തന്നെ നമുക്കതിൻ്റെ സാറ്റിസ്ഫാക്ഷൻ ഉള്ളൂ. ദൈവം ഇരട്ടി തരും, ഉറപ്പാണ്. I am telling you, you all test it. ഞാൻ അനുഭവസ്ഥയാണ്. അംഗീകാരങ്ങൾ ആദരങ്ങൾ എന്ന് പറയുന്നത് ഇപ്പം ഞാൻ പല പല കോമ്പറ്റീഷൻസിനും പലതും പോയിട്ടുണ്ട്. അതിനൊക്കെ സമ്മാനങ്ങൾ നിരവധി മേടിച്ചിട്ടുണ്ട്. ബെസ്റ്റ് ലയൺ ലേഡിയായിട്ട് 1992 തൃശ്ശൂർ നടന്ന വലിയ കൾച്ചറൽ കോമ്പറ്റീഷൻ, അതിന് ബെസ്റ്റ് ലയൺ ലേഡിയായിരുന്നു. അന്ന് ലയൺസ് ക്ലബിലായിരുന്നു ഞാൻ, അന്ന് ഇവിടെ റോട്ടറിയിലായിരുന്നു. ഈ പ്രാവശ്യം റോട്ടറിയിൽ തന്നെ 3 പ്രാവശ്യം ബെസ്റ്റ് പാർട്ടിസിപ്പൻറ്റ് ആയിട്ട് എനിക്ക് ലഭിച്ചു. അതുപോലെ ഏത് ഫീൽഡിൽ ഇറങ്ങി തിരിച്ചാലും സമ്മാനം നിറയെ കൈ നിറയെ സമ്മാനമായിട്ടാണ് വന്നിരിക്കുന്നത്. അത് ഞാൻ അല്ല, എൻ്റെ വലിയ മിടുക്കാണെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ I mean നമ്മൾ എന്തെങ്കിലും ചെയ്താൽ അത് പെർഫെക്ഷനോട് ചെയ്യണമെന്ന് എനിക്ക് ചില നിർബന്ധമുണ്ട്. അതിനുവേണ്ടി ഞാൻ കഷ്ടപ്പെട്ട് അത് പ്രാക്ടീസ് ചെയ്ത് നല്ല ഒരു പെർഫെക്ഷൻ ഇല്ലാതെ ഞാൻ പെർഫോം ചെയ്യത്തില്ല ഒരു കാര്യവും. അതുകൊണ്ട് വെറുതെ ഓടിപ്പോയി സ്റ്റേജിൽ കയറുകയില്ല. പക്ഷേ നമ്മൾ തന്നെ നമ്മളെ തന്നെ നമ്മുടെ ഡിഫക്ട്സ് മനസ്സിലാക്കി നമ്മളത് കറക്റ്റ് ചെയ്ത് then only you perform. ഷുവറായിട്ടും അപ്പം നാച്ചുറലി നമുക്ക് സമ്മാനം ലഭിക്കുമല്ലോ, പുരസ്കാരങ്ങൾ എന്തും നമുക്ക് ലഭിക്കും. 1 ഇയർ എനിക്ക് I mean ഈ സൊസൈറ്റിക്ക് വേണ്ടി, because ഈ സൊസൈറ്റി കൂടെയാണ് നമ്മൾ വളർന്നത് അല്ലേ, ഈ സൊസൈറ്റി. അപ്പോൾ ആ സൊസൈറ്റിക്ക് എന്തെങ്കിലും തിരിച്ചു കൊടുക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. സോ ഇവിടുത്തെ മുനിസിപ്പാലിറ്റി പറഞ്ഞതെല്ലാം എന്തൊക്കെയാണ് ഇവിടുത്തെ നീഡ്സ്. അല്ലാതെ ചുമ്മാ ഒരാളത് ചെയ്തു, ഒരാൾ ബസ് സ്റ്റോപ്പ് പണിതു, ഒരാൾ മറ്റേ ചെയ്തു, അതിൻ്റെ പിന്നാലെയല്ല. ഈ ഇവിടുത്തെ നീഡ്, ഈ ഷൊർണൂരിലെ ജനങ്ങളുടെ നീഡ് എന്താണെന്ന് മനസ്സിലാക്കി അവരോടൊത്ത് അവരുമായി പങ്കുചേർന്ന് അവർക്ക് വേണ്ടത്. എനിക്ക് 450 പ്രോജക്റ്റാണ് ഈ 1 ഇയർ കൊണ്ട് ഞാൻ ചെയ്തത്. അപ്പോൾ അത്രയും ഞാൻ ഈ ഫീൽഡ് മുഴുവൻ, ഈ ഷൊർണൂർ ഒന്ന് ചുറ്റി ഫുൾ സ്ഥലത്ത്, ഷൊർണൂർ ആൻഡ് ചെറുതുരുത്തി ഏരിയ മുഴുവൻ ഒന്ന് ചുറ്റിക്കറങ്ങാൻ സാധിച്ചിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. അവർക്ക്, ജനങ്ങൾക്ക് വേണ്ട, നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടത് നൽകുവാൻ എനിക്ക് സാധിച്ചു. അതിനെനിക്ക് ഭയങ്കര സാറ്റിസ്ഫാക്ഷനാണ്. കാരണം നമ്മൾ അതിനല്ല, നമ്മൾ ഈ ഒരു ഭൂമിയിൽ കുറച്ചാളല്ലേ ഉള്ളൂ. അപ്പം നമുക്ക് ചെയ്യാവുന്ന മാക്സിമം മറ്റുള്ളവരിൽ എത്തിക്കാൻ, അതുപോലെ ആ ഒരു മെസ്സേജ് സ്നേഹസദ്യ എന്ന് പറഞ്ഞ് ഞാൻ എല്ലാ മാസവും വളരെ വൃദ്ധരും പാവങ്ങളുമായ ജനങ്ങളുമായിട്ട് ഞാൻ ഒരുമിച്ച് ചേർന്നിരുന്ന് ഞങ്ങൾ കഴിക്കാറുണ്ട്. 100-150 പേരെ എല്ലാ മാസവും സംഘടിപ്പിച്ച് ഓരോ ഏരിയയിൽ പോയിട്ട് അത് വലിയ ഒരു സന്തോഷമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൂ. കാരണം അവർക്ക് ഞങ്ങൾ തന്നെ ഭക്ഷണം വിളമ്പി. അവർ പറഞ്ഞു സ്നേഹസദ്യ എന്നുള്ള ഹെഡ്ലൈൻ തന്നെ അവർക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ചുമ്മാ അന്നദാനം അങ്ങനെയൊക്കെ പറയുമ്പോൾ ചിലർക്കൊന്നും വരാൻ തന്നെ ഇഷ്ടമല്ല. എന്നാൽ സ്നേഹസദ്യ എന്നുള്ള ആ ഒരു ഹെഡ്ലൈൻ വന്നപ്പോഴത്തേക്ക് വരുന്നവർ തന്നെ പറഞ്ഞു, ഇതൊരു സന്തോഷത്തിൻ്റെ കൂട്ടായ്മയാണല്ലോ, ഞങ്ങൾക്കൊക്കെ വളരെ സന്തോഷം നിങ്ങളുമായിട്ട് ഒത്തുചേർന്ന് ഇങ്ങനെ ഭക്ഷണം കഴിക്കുക എന്നുള്ളത്. അപ്പോൾ ആ ഒരു ഇത് നമുക്ക് എവിടെയും ലഭിക്കുകയില്ല. കാരണം നമുക്ക് പൈസയോ അല്ലെങ്കിൽ സ്ഥലമോ കൊടുത്ത് ആരെയും തൃപ്തിപ്പെടുത്താൻ പറ്റില്ല. പക്ഷേ ഭക്ഷണം കൊടുത്ത് തൃപ്തിപ്പെടുത്താൻ സാധിക്കും. അത് എനിക്ക് ഈ കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് കണ്ടിന്യൂസ് ആയിട്ട് ബ്രേക്ക് ചെയ്യാതെ ചെയ്യാൻ സാധിച്ചു. അതിലെനിക്ക് വളരെ സന്തോഷമുണ്ട്. ഇനിയും നല്ല നല്ല ആശയങ്ങളുമായിട്ട് ആരെങ്കിലും കടന്നു വന്നാൽ അവരുമായിട്ട് സഹകരിക്കാനും എനിക്ക് സന്തോഷമാണ്. എനിക്കിപ്പോൾ ഇതേ ഉള്ളൂ മെസ്സേജ്, ഗിവ്, കൊടുക്കുക. നമ്മൾ കൂട്ടി വെച്ചിട്ട് കാര്യമില്ല. കാരണം ഈ അലക്സാണ്ടർ ചക്രവർത്തി തന്നെ ഇവിടുന്ന് എല്ലാം പിടിച്ചടക്കിയിട്ട് അലക്സാണ്ടർ ചക്രവർത്തി എന്താ പറഞ്ഞത്, ദേ ഞാൻ രണ്ട് കൈ പുറത്തിട്ടിട്ടാണ് പോകുന്നത് എന്ന് ജനങ്ങളോട് പറയണം. ഒന്നും കൊണ്ടുപോകുന്നില്ല. സോ ദൈവം നമുക്ക് തന്നു, അതോരോ ഇതാണ്. ദൈവം തന്നിട്ടുണ്ടെങ്കിൽ അത് മറ്റുള്ളവരുമായിട്ട് പങ്കുവെക്കുവാനാണ് തന്നത്, സ്വയം സ്വരൂപിക്കാനല്ല. ഇതാണ് എൻ്റെ മെസ്സേജ്.